റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സർക്കാർ നടപടി ക്രിമിനൽ കുറ്റമാണ് എന്ന് പ്രതിപക്ഷ നേതാവൊക്കെ ആവർത്തിക്കുന്നതിനിടയിൽ കെ എൻ ബാലഗോപാൽ പറഞ്ഞത് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമ നടപടി സ്വീകരിക്കാൻ തടസ്സങ്ങളില്ല എന്നാണ്. ആ വാർത്തയിലേക്ക്.
മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ തുറന്നു കാണിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കുന്നതിൽ നിയമ തടസ്സമില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പ്രതികരിച്ചു. റിപ്പോർട്ടിൽ കേസെടുക്കാൻ ശുപാർശയില്ലെന്നും പരാതി തന്നാൽ ഇടപെടുമെന്നും മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രതികരണങ്ങൾ നടത്തുന്നതിനിടയിലാണ് ബാലഗോപാൽ നിലപാട് അറിയിച്ചത്. സംസ്ഥാന സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. ഇരകളെയും ആരോപണ വിധേയരെയും ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്താനാണ് സർക്കാരിന്റെ ശ്രമം. ആ നീക്കം കോൺഗ്രസ് അനുവദിക്കില്ലെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണ വിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഇരകളായവരെ അപമാനിക്കുകയാണ്. സ്ത്രീത്വത്തിന് നേരെയുള്ള അപമാനമായിരിക്കും ഈ സിനിമ കോൺക്ലേവ്. ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല. ഇല്ലെങ്കിൽ നിയമപരമായ നടപടികളുമായി ഞങ്ങളും പോകും.
അതേസമയം കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന റിപ്പോർട്ടിൽ സിനിമാ സംഘടനകൾ നിലപാട് വ്യക്തമാക്കണമെന്ന് നടിയും നിർമ്മാതാവുമായ സാൻഡ്ര തോമസ് പ്രതികരിച്ചു. സംഘടനകൾ മൗനം പാലിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? റിപ്പോർട്ടിൽ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ പ്രാതിനിധ്യം എല്ലാ സംഘടനകളും ഉണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് കോമ്പറ്റീറ്റീവ് കമ്മീഷൻ പ്രതിപാദിച്ചിട്ടുള്ളത് ഇവിടെ പ്രസക്തമാണെന്നും സാൻഡ്ര തോമസ് സാമൂഹ്യ മാധ്യമത്തിലൂടെ അഭിപ്രായപ്പെട്ടു. News desk, Keralavision news.